തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്ത മൾട്ടി ഇൻഫ്ലുവൻസ് ഗ്രൗണ്ട് മൈനിന്റെ പരീക്ഷണം പ്രതിരോധ ഗവേഷണ വികസന സംഘടന ഡിആർഡിഒയും ഇന്ത്യൻ നാവികസേനയും വിജയകരമായി നടത്തി. വിശാഖപട്ടണത്തെ Naval Science and Technological Laboratory, പൂനെയിലെ high energy materials research laboratory, ചണ്ഡീഗഡിലെ terminal ballistic research laboratory എന്നിവയുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത ഒരു നൂതന അണ്ടർ വാട്ടർ നാവിക മൈൻ ആണിത്. ആധുനിക സ്റ്റെൽത്ത് കപ്പലുകൾക്കും അന്തർവാഹിനികൾക്കുമെതിരെ ഇന്ത്യൻ നാവികസേനയുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനാണ് MIGM രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വിശാഖപട്ടണത്തെ ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡും ഹൈദരാബാദിലെ അപ്പോളോ മൈക്രോസിസ്റ്റംസ് ലിമിറ്റഡും ഈ സിസ്റ്റത്തിന്റെ നിർമ്മാണ പങ്കാളിയാണ്. ഡിആർഡിഒ, indian navy എന്നിവയെ അഭിനന്ദിച്ചുകൊണ്ട്, ഈ സംവിധാനം ഇന്ത്യൻ നാവികസേനയുടെ കടലിനടിയിലെ യുദ്ധശേഷി കൂടുതൽ മെച്ചപ്പെടുത്തുമെന്ന് രാജ്യരക്ഷാ മന്ത്രി ശ്രീ രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഈ വാലിഡേഷൻ ട്രയലോടെ, ഈ സംവിധാനം ഇന്ത്യൻ നാവികസേനയിൽ ഉൾപ്പെടുത്താൻ തയ്യാറായതായി പ്രതിരോധ ഗവേഷണ വികസന വകുപ്പ് സെക്രട്ടറിയും ഡിആർഡിഒ ചെയർമാനുമായ ഡോക്ടർ സമീർ വി കാമത്ത് പറഞ്ഞു.